നമസ്കാരം. മതത്തിൽ വിശ്വസിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നമ്മൾ ഓരോരുത്തരും ഓരോ മതത്തിൽ വിശ്വസിക്കുന്നവരാണ്. കൂടാതെ മതരഹിത ജീവിതം നയിക്കുന്നവരും നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഇതൊക്കെ തന്നെയും ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങളാണ്. എന്നാൽ ഇത്തരം വ്യക്തിപരമായ കാര്യങ്ങൾ മറ്റൊരാൾക്ക് ഉപദ്രവമായി മാറുമ്പോൾ ചോദ്യം ചെയ്യപ്പെടണം, വിമർശിക്കപ്പെടുകയും വേണം. എന്നാൽ വിമർശിക്കപ്പെടുന്നവന് പ്രത്യേക ചാപ്പ കുത്തി നൽകി അയാളെ ഒരു വിഭാഗത്തിന്റെ വക്താവാക്കി മുദ്ര കുത്തുന്നതാണ് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ പൊതുവെ കാണപ്പെടുന്നത്. അന്ധമായി മതത്തിന് അടിമയായി മാറിയാൽ അത് എത്രത്തോളം അപകടകരമാണെന്ന് തെളിയിക്കുന്നതാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ. അഫ്ഗാനിസ്ഥാനിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ ഭൂചലനത്തിൽ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ സ്ത്രീകളെ രക്ഷിക്കാൻ ആരും ശ്രമിക്കുന്നില്ല എന്നതാണ് ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ. ബന്ധമില്ലാത്ത പുരുഷന്മാരുമായി ചർമ്മ സമ്പർക്കം പാടില്ല എന്ന നിയമം കാരണം സ്ത്രീകളെ ആരും അവിടെ തിരിഞ്ഞു നോക്കുന്നില്ല. പരിക്കേറ്റ സ്ത്രീകളെ പോലും ഇവർ തിരിഞ്ഞു നോക്കാതെ വരുമ്പോൾ അവരെ മരണത്തിലേക്ക് വിട്ടുകൊടുക്കുന്ന ക്രൂരത കൂടിയാണ് സംഭവിക്കുന്നത്. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ മതം മാത്രം അവിടെ പരിഗണിക്കപ്പെടുക എന്ന് പറയുമ്പോൾ ആ ദുരന്തത്തെക്കാൾ എത്ര വലിയ ദുരന്തമാണ് അപ്പോൾ സംഭവിക്കുന്നതെന്നും പറയാതിരിക്കാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുന്നൂറിലധികം പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തത്തിലാണ് ഈ വേർതിരിവെന്നതും ഓർക്കണം. ഒരുപക്ഷെ ശത്രുവിനെ പോലും ആപത്തിൽ സഹായിക്കണം എന്നതാവും നമ്മുടെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാട്. അപ്പോൾ ഈ കാണിക്കുന്നതിനെ ക്രൂരത എന്നല്ലാതെ എന്ത് വിശേഷിപ്പിക്കാൻ? കുറഞ്ഞത് അഞ്ച് പ്രവിശ്യകളെങ്കിലും ഭൂകമ്പം ബാധിച്ചിട്ടുണ്ട്. കുനാർ, നൻഗർഹാർ രാജ്യത്തെ ഏറ്റവും വിദൂരവും ദരിദ്രവുമായ പ്രദേശങ്ങളിലൊന്നാണിത്. വർഷങ്ങളായി താലിബാൻ ഏർപ്പെടുത്തിയ ലിംഗ നിയന്ത്രണങ്ങൾ കാരണം അഫ്ഗാനിസ്ഥാനിലുണ്ടായ ഭൂകമ്പത്തെ തുടർന്ന് തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ സ്ത്രീകളെ ആരും രക്ഷിക്കാൻ ശ്രമിക്കുന്നില്ലെന്നാണ് റിപ്പോർട്ട്. വനിതാ രക്ഷാപ്രവർത്തകരുടെ അഭാവത്തിൽ സ്ഥിതി കൂടുതൽ വഷളാകുന്നുവെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഭൂകമ്പബാധിത പ്രദേശങ്ങളിൽ വനിതാ ആരോഗ്യ പ്രവർത്തകരുടെ അഭാവവും പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാക്കുന്നുവെന്നും രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കർശന നിയന്ത്രണങ്ങൾ കാരണം അവിടെ വനിതാ രക്ഷാപ്രവർത്തകർക്ക് ഇടപെടാൻ കഴിയുന്നില്ല. ഇനി പുരുഷന്മാരെത്തിയാലാകട്ടെ അവർക്ക് സ്ത്രീകളെ തൊടാൻ പാടില്ലത്രേ. Afghanistan ഇലെ താലിബാൻ സർക്കാർ നടപ്പിലാക്കുന്ന കർശനമായ സാംസ്കാരികവും മതപരവുമായ മാനദണ്ഡങ്ങൾ പ്രകാരം ഒരു സ്ത്രീയുടെ അടുത്ത പുരുഷ ബന്ധു അവളുടെ അച്ഛൻ, സഹോദരൻ, ഭർത്താവ് അല്ലെങ്കിൽ മകൻ എന്നിവർക്ക് മാത്രമേ അവിടെ തൊടാൻ അനുവാദമുള്ളൂ. അതുപോലെ സ്ത്രീകൾക്ക് അവരുടെ കുടുംബത്തിന് പുറത്തുള്ള പുരുഷന്മാരെ തൊടുന്നതും വിലക്കിയിട്ടുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസത്തിലും മറ്റ് പൊതുരംഗങ്ങളിലും സ്ത്രീകൾക്ക് താലിബാൻ ഏർപ്പെടുത്തിയ വിലക്കിന്റെ അനന്തരഫലം കൂടി ഇപ്പോൾ ഈ ദുരന്തത്തിൽ അനുഭവിക്കുന്നുണ്ട്. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ സ്ത്രീകളെ ചിലപ്പോൾ ഉപേക്ഷിക്കുകയും മരിച്ചവരെ പുറത്തെടുക്കുകയും ചെയ്യുന്നുണ്ട്. ശാരീരിക സമ്പർക്കം ഒഴിവാക്കാൻ മരിച്ചവരെ വസ്ത്രത്തിൽ പിടിച്ചാണ് പുറത്തേക്കെടുക്കുന്നത്. മസാർ ദാര ഗ്രാമത്തിലെത്തിയ സന്നദ്ധ പ്രവർത്തകൻ തഹ്സീബുള്ള മുഹ്സെബ് ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞതാണ് ഇക്കാര്യം. ഈ ഏകപക്ഷീയമായ നിയമങ്ങൾ സ്ത്രീകളുടെ മരണസംഖ്യ വർദ്ധിപ്പിക്കുമെന്ന് കമ്മ്യൂണിറ്റി ഹെൽത്ത് വർക്കർമാർ ഭയപ്പെടുന്നു. അതേസമയം മരണസംഖ്യ ഉയരുമെന്ന ആശങ്ക അഫ്ഗാൻ റെഡ് ക്രസന്റ് സൊസൈറ്റിയും പങ്കുവെക്കുന്നു. ഈ ദുരന്തത്തെ അതിജീവിച്ച സമീപത്തുള്ള മറ്റൊരു പ്രദേശത്തെ ഒരു സ്ത്രീ രക്ഷാപ്രവർത്തകർ നിരവധി സ്ത്രീകളെ മനഃപൂർവ്വം മരിക്കാൻ വിട്ടത് കണ്ടു എന്നാണ് അവകാശപ്പെട്ടത്. അവർ ഞങ്ങളെ മാറ്റി നിർത്തി പുരുഷന്മാരെ ചികിത്സയ്ക്കായി കൊണ്ടുപോയി. ഞങ്ങൾ രക്തം വാർന്നു കിടന്നു, ആരും സഹായിക്കാൻ എത്തിയില്ല എന്നാണ് അവർ ദ ടെലിഗ്രാഫിനോട് പറഞ്ഞത്. ഉയർന്ന പർവ്വതങ്ങളാൽ വേർതിരിക്കപ്പെട്ട പ്രദേശമായ കുനാറിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താലിബാൻ സർക്കാരിന്റെ കണക്കനുസരിച്ച് ഇവിടെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അഞ്ച് പേർ മരിക്കുകയും മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കുനാറിൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ താലിബാൻ സ്ത്രീകളെ അനുവദിച്ചിരുന്നില്ല എന്ന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ വ്യക്തമാക്കി. ഭയന്നാണ് പുരുഷ രക്ഷാപ്രവർത്തകർ അവരെ തൊടാൻ മടിക്കുന്നതെന്നാണ് വോളണ്ടിയർമാരിൽ ഒരാളായ തഹസീബുള്ള മുഹാസിബ് പറയുന്നത്. സ്ത്രീകൾക്ക് മറ്റ് സ്ത്രീകൾ സഹായത്തിനായി എത്തുന്നത് വരെ കാത്തിരിക്കേണ്ട അവസ്ഥയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു.
കുനാർ പ്രവിശ്യയിലെ ഗ്രാമത്തിൽ ഭൂചലനം ഉണ്ടായതിനു ശേഷം മുപ്പത്തിയാറ് മണിക്കൂറിലധികം സമയമെടുത്താണ് രക്ഷാപ്രവർത്തകർ എത്തിയതെന്നാണ് അപകടത്തെ അതിജീവിച്ചവരിൽ ഒരാളായ ആയിഷ എന്ന യുവതി പറഞ്ഞതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അവർ ഞങ്ങളെ ഒരു മൂലയിൽ തള്ളി, ഞങ്ങളെ മറന്നു എന്നാണ് ആയിഷ പറഞ്ഞത്. ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ വനിതാ ആരോഗ്യ പ്രവർത്തകരുടെ കടുത്ത ക്ഷാമം സ്ഥിതി കൂടുതൽ വഷളാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ താലിബാൻ സ്ത്രീകൾ മെഡിക്കൽ വിദ്യാഭ്യാസത്തിൽ ചേരുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയതിനെ തുടർന്ന് വനിതാ ഡോക്ടർമാരും നഴ്സുമാരും അപൂർവമാണ്, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലും ദുരന്തബാധിത പ്രദേശങ്ങളിലും ഉൾപ്പെടെ. തങ്ങളുടെ പ്രതിനിധി സന്ദർശിച്ച ഒരു ആശുപത്രിയിൽ ഒരു വനിതാ ജീവനക്കാരി പോലും ഉണ്ടായിരുന്നില്ലെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. താലിബാൻ നേതൃത്വത്തിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ വക്താവ് ഷറഫത്ത് സമാൻ വനിതാ ജീവനക്കാരുടെ കുറവ് അംഗീകരിക്കുന്നുണ്ടെങ്കിലും കുനാർ, നൻഗ്രഹാർ, ലാക്മാൻ പ്രവിശ്യകളിലെ ആശുപത്രികളിൽ ഭൂകമ്പ ബാധിതരെ ചികിത്സിക്കാൻ സ്ത്രീകളുണ്ടെന്നാണ് അവകാശപ്പെടുന്നത്. ആറാം ക്ലാസ്സിന് ശേഷം പെൺകുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നതിന് പോലും Afghanistan ഇൽ വിലക്കുണ്ട്. അങ്ങനെ അവിടെ Afghanistan ഭരണത്തിന് കീഴിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതത്തിന് യാതൊരു കുറവുമില്ല. അതേസമയം ഒരുപക്ഷെ ഇതിനേക്കാൾ വലിയ ദുരന്തം ഒരുപക്ഷെ ഈ വാർത്ത വരുന്ന മലയാള മാധ്യമങ്ങളുടെ കമന്റ് ബോക്സിൽ കാണാം. ഈ മതഭ്രാന്തിനെ ന്യായീകരിക്കുന്ന ചിലരെങ്കിലും ആ കൂട്ടത്തിലുണ്ടെന്നതാണ് വസ്തുത.